മാധ്യമങ്ങൾ ഇതിനെ വളച്ചൊടിക്കരുത്. ഈ വേദിയിൽ വെച്ച് തന്നെ ഞാൻ പറയുന്നു, കണ്ണൂർ RTO അടക്കമുള്ള മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ ഇവിടെയുണ്ട്. പറശ്ശിനിക്കടവിൽ ഈ പ്രദേശത്തേക്ക് രാത്രികാലങ്ങളിൽ വന്നു പോകാം എന്ന് പെർമിറ്റ് എടുത്തുള്ള എല്ലാ വണ്ടികളും നാളെ മുതൽ കൃത്യമായി പെർമിറ്റ് മുഴുവൻ ഓടിയിരിക്കണം എന്ന് പറയുകയാണ്. ഓടാത്ത പക്ഷം ഇതിനെ വളച്ചൊടിക്കരുത്. ഓടാത്ത പക്ഷം അതിനെ പിടിച്ചെടുക്കുകയും അതിൻ്റെ പെർമിറ്റുകൾ റദ്ദാക്കാൻ RTA ബോർഡിലേക്ക് കൊണ്ടുപോകാൻ നിയമപരമായി നിങ്ങൾ മനസ്സിലാക്കണം. ഇത് വിവാദം ഉണ്ടാക്കി കളയും. പറഞ്ഞിട്ട് പോകുമ്പോൾ വേറെ ഓവർ സ്പീഡിൽ പോകുന്നവൻ വണ്ടി പിടിച്ചാൽ ഉടനെ ഹോൺ അടിച്ചുകൊണ്ടാന്ന് പറയുന്ന ഒരു കാഴ്ച. പാവപ്പെട്ടവന്റെ ഹോൺ സ്റ്റക്കായി എന്നാ പറയുന്നത്. സ്റ്റക്കായതല്ലേ, അങ്ങോട്ട് പോയപ്പോഴും സ്റ്റക്കായി, തിരിച്ച് വന്നപ്പോഴും സ്റ്റക്കാവുന്ന. അങ്ങോട്ട് കൊണ്ടുപോയി നിർത്തുമ്പോൾ അതങ്ങ് സ്റ്റക്കായതങ്ങ് മാറ്റണ്ടേ, തിരിച്ചു പോകുമ്പോഴും സ്റ്റക്കാവുന്ന അസുഖം. ഇത് പ്രചരിപ്പിക്കുമ്പോൾ ഒരു കാര്യം, കണ്ണിന് കാണുന്ന കാര്യം, നമ്മുടെ കണ്ണിനെ തന്നെ പൊട്ടനാക്കിക്കൊണ്ട് നമ്മുടെ കണ്ണ് തന്നെ പൊട്ടിക്കിടക്കണം എന്ന് വിചാരിക്കും. പോയി പീസ് അടിച്ചു പോയി കണ്ണിന്റെ എന്ന് അഭിനയിക്കരുത്. എൻ്റെ കണ്ണിൽ കണ്ട കാര്യം ഞാൻ കണ്ടെന്ന് തന്നെ പറയും. കള്ളസാക്ഷി പറയരുതെന്നാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. കള്ളസാക്ഷി പറയുന്നവന് നരകം എന്നാണ് ഖുറാനിലും ബൈബിളിലും പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് കള്ളസാക്ഷി പറയരുത്, സത്യമേ പറയാവൂ. അതുകൊണ്ട് ഞാൻ പറയാണ്, ഇത് എനിക്ക് വേണ്ടിയല്ല, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി. എല്ലാ പ്രൈവറ്റ് ബസ്സുകാരും നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ സാധാരണക്കാരായ ജനങ്ങൾ മനസ്സിലാക്കണം, എല്ലാ പ്രൈവറ്റ് ബസ്സുകാരും രാത്രി 9:30 10 മണി വരെ ഓടാമെന്നാണ് പെർമിറ്റിൽ എഴുതി കൊടുത്തിരിക്കുന്നത്. അത്തരത്തിൽ ഓടിക്കൊള്ളാമെന്ന ഉറപ്പിന്റെ പുറത്താണ് സർക്കാർ പെർമിറ്റ് അനുവദിച്ചിരിക്കുന്നത്. അവരെ 6:30 മണിക്ക് വണ്ടി ഒതുക്കിയിട്ട് കഴുകി കഴിഞ്ഞാൽ അവരെ ഡ്രൈവർക്കും കണ്ടക്ടർക്കും പോകാൻ KSRTCയുടെ വണ്ടി കാലിയടിച്ചു വരണം എന്ന് പറയുന്ന മര്യാദ. പകൽ മുഴുവൻ നിങ്ങളുടെ പൈസ വാങ്ങിയെടുക്കുന്നു. വൈകിട്ട് സന്ധ്യ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ യാത്ര ചെയ്യാൻ ഇവർ വണ്ടി തരത്തില്ല എന്ന് പറയുന്നത് നിയമവിരുദ്ധമാണ്. വളരെ മോശമായ നിലയിൽ ഓടിക്കുന്ന ബസ്സുകളുടെ ഓട്ടത്തിൽ ഇടിയേറ്റ് മരിക്കുമ്പോൾ ആ കുടുംബത്തെ രക്ഷിക്കാൻ ഈ പറയുന്നവർ വരണം എന്ന് എനിക്ക് പറയാനുള്ളത്. ഒരു മന്ത്രി എന്ന നിലയിൽ, സർക്കാരിന്റെ പ്രതിനിധി എന്ന നിലയിൽ, ജനങ്ങളുടെ പ്രതിനിധി എന്ന നിലയിൽ റോഡിലെ മരണസംഖ്യ, അപകട മരണസംഖ്യ കുറയ്ക്കേണ്ടത് എൻ്റെ ജോലിയുടെ ഭാഗമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന് പുറത്ത് കർശന നടപടിയെടുക്കാൻ പറയുമ്പോൾ ഹോൺ സ്റ്റക്കായതാണെന്ന് പ്രചരിപ്പിക്കുന്ന മോശമായ പ്രചരണം അതൊന്നും അന്തസ്സല്ല. കാരണം ഈ സമൂഹത്തിന് നല്ലതല്ല ചെയ്യുന്നത്. ഒരു വണ്ടി ഇടിച്ച് നിർദ്ദയം ആളുകളെ കൊല്ലുമ്പോൾ ഇതേ മാധ്യമങ്ങൾ പറയുന്നത് എന്താണ്? അയ്യോ വണ്ടി ഇടിച്ച ആളെ കൊന്നു, സർക്കാരൊന്നും ചെയ്തില്ല, ഒരുപാട് പേര് മരിച്ചു. മരിക്കാതിരിക്കാനാണ് ശ്രമിക്കുന്നത്. ഒരു കുടുംബം, ഞാൻ പറയുമ്പോൾ എല്ലാവരും ഹൃദയത്തിൽ കൈവച്ച് കേൾക്കണം, ഒരു കുടുംബത്തിലെ ഒരു വ്യക്തി ഒരു വാഹന അപകടത്തിൽ മരിക്കുമ്പോൾ ആ കുടുംബം എങ്ങനെ താറുമാറാകും എന്നുള്ള കാര്യം നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. എങ്ങനെ ആ കുടുംബത്തിന്റെ പിന്നെയുള്ള ദിവസങ്ങളിൽ എങ്ങോട്ട് പോകും? ഏതായാലും അവര് ഉയരങ്ങളിലേക്ക് ചവിട്ടിക്കയറത്തില്ല. ആ വീട്ടിലെ ഗ്രഹനാഥനോ ഗ്രഹനാഥയോ പോകുമ്പോൾ, അല്ലെങ്കിൽ ഒരു മകനോ ഒരു മകളോ പോകുമ്പോൾ അവിടെ ആ കുടുംബത്തിലുണ്ടാകുന്ന ദുഃഖം, ആ കുടുംബത്തിലുണ്ടാകുന്ന ഒരു പ്രശ്നം, അത് പോസിറ്റീവ് അല്ല, അത് നെഗറ്റീവ് തന്നെയായിരിക്കും. ഒരിക്കലും ഒരാൾ മരിച്ചുപോയി, അതുകൊണ്ട് ആ കുടുംബം രക്ഷപ്പെട്ടു എന്നാരെങ്കിലും പറയും? ഇല്ലല്ലോ.
ആ നഷ്ടം വലിയ നഷ്ടമാണ്. വളരെ സന്തോഷത്തോടെ പറയാം, കഴിഞ്ഞ വർഷത്തേക്കാൾ 278 മരണം കേരള സംസ്ഥാനത്താകെ റോഡിലെ മരണം കഴിഞ്ഞ വർഷത്തേക്കാൾ ഈ വർഷം കുറവാണ് എന്ന അഭിമാനം ഗതാഗത വകുപ്പിനുണ്ട്. കാരണം ഞങ്ങൾ എടുത്തിരിക്കുന്ന നിലപാടുകൾ, ഉദ്യോഗസ്ഥരെടുക്കുന്ന നിലപാടുകൾ, ഇതിനു വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ. ഞാൻ പറയാണ്, എയർ ഹോൺ ഇളക്കി മാറ്റൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര കുഴപ്പമാണ്. ചാനലുകാർ കാണിക്കുകയാണ് എയർ ഹോൺ അഴിച്ചു മാറ്റി, ഭയങ്കര കയ്യടി. അതൊന്ന് അഴിച്ചു മാറ്റൂ, ഹൈക്കോടതി ഉത്തരവുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ ഭയങ്കര കുഴപ്പമായി. നമ്മൾ പറയരുത്. ഇത് പറയേണ്ടവനാണ് ഗതാഗത മന്ത്രി, പറഞ്ഞു തന്നെ ആകണം. അല്ലെങ്കിൽ അയാളെ സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എൻ്റെ വിശ്വാസം.